നമസ്കാരം. ലോകകപ്പിനിടെ ലൈംഗിക അതിക്രമത്തിനിരയായെന്ന ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ ജഹനാര ആലത്തിന്റെ ആരോപണം സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്. മുൻ സെലക്ടർ അടക്കം ദേശീയ ടീം മാനേജ്മെന്റിലെ അംഗങ്ങൾക്കെതിരായ ജഹനാരയുടെ ആരോപണം വളരെ ആത്മാർത്ഥതയോടെ അന്വേഷിക്കുമെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഏജൻസികളുടെ സഹായം തേടുമെന്നും ബി സി ബി വനിതാ വിഭാഗം ചെയർമാൻ അബ്ദുൾ റസാഖ് പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ജഹനാര ഉന്നയിച്ച ലൈംഗിക പീഡന ആരോപണം ബംഗ്ലാദേശ് കായിക മേഖലയാകെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. ആരോപണങ്ങൾ ആദ്യം അവഗണിച്ചെങ്കിലും എല്ലാ കോണുകളിൽ നിന്നും കടുത്ത വിമർശനമുയർന്നതിന് പിന്നാലെയാണ് അന്വേഷണം നടത്താമെന്ന് ബി സി ബി സമ്മതിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പത്രപ്രവർത്തകൻ റിയാസാദ് അസീമിന് നൽകിയ യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് താരം ജഹനാര ആലം ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മുൻ വനിതാ ടീം സെലക്ടറും മാനേജരുമായി പ്രവർത്തിച്ചിരുന്ന മുൻ ദേശീയ ടീം അംഗം കൂടിയായ മഞ്ജുരുൾ ഇസ്ലാം, മാനേജ്മെന്റിന്റെ ഭാഗമായിരുന്ന അന്തരിച്ച തൗഹീദ് മഹ്മൂദി, സർഫറാസ് ബാബു എന്നിവർക്കെതിരെയായിരുന്നു ജഹനാരയുടെ ആരോപണങ്ങൾ. വനിതാ താരത്തിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചതായി ബി സി ബി അറിയിച്ചു. പതിനഞ്ച് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ കണ്ടെത്തലുകളും ശുപാർശകളും സമർപ്പിക്കാൻ അന്വേഷണ സമിതിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ബോർഡ് അറിയിച്ചു. കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും ബോർഡ് വ്യക്തമാക്കി. തങ്ങളുടെ എല്ലാ കളിക്കാർക്കും ജീവനക്കാർക്കും സുരക്ഷിതവും ആദരണീയവും പ്രൊഫഷണലുമായ അന്തരീക്ഷം ഉറപ്പാക്കാൻ ബി സി ബി പ്രതിജ്ഞാബദ്ധമാണ്. ബോർഡ് അത്തരം കാര്യങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കും, ബി സി ബി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ വിഷയം ഞങ്ങൾ ഗൗരവമായി കാണുന്നു. സമഗ്രമായ അന്വേഷണം നടത്താനാണ് തീരുമാനം. കാരണം ഇതൊരു ക്രിക്കറ്റ് താരത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് വനിതാ ക്രിക്കറ്റിന്റെ മൊത്തത്തിലുള്ള അഭിമാന പ്രശ്നമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീർച്ചയായും ആലോചിക്കും. നിലവിൽ ഞങ്ങളുടെ B C B president Bulbul Bhai വിദേശത്താണ്. അദ്ദേഹം തിരിച്ചെത്തിയാലുടൻ ഞങ്ങൾ അദ്ദേഹവുമായി ഇരുന്ന് സംസാരിച്ച് അടുത്ത നടപടിയെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നും അബ്ദുൾ റസാഖ് പറഞ്ഞു. ആവശ്യമെങ്കിൽ അന്വേഷണം പൂർത്തിയാക്കാൻ സർക്കാർ ഏജൻസികളിൽ നിന്നും സഹായം തേടും. ഈ അന്വേഷണത്തിൽ ഒന്നും വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. വനിതാ താരങ്ങൾ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ കളിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കണം. അങ്ങനെയല്ലെങ്കിൽ ഭാവിയിൽ ക്രിക്കറ്റ് കളിക്കാൻ ആളുകൾക്ക് അവരുടെ പെൺമക്കളെയോ ബന്ധുക്കളെയോ അയക്കുന്നതിന് വിശ്വാസം നഷ്ടപ്പെടുമെന്നും അബ്ദുൾ റസാഖ് കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വനിതാ ലോകകപ്പിനിടെ മുൻ വനിതാ വിഭാഗം സെലക്ടറും മാനേജരുമായ മഞ്ജുരുൾ ഇസ്ലാം തനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു ജഹനാര ആലത്തിന്റെ ആരോപണം. നിലവിൽ സജീവ ക്രിക്കറ്റിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുന്ന മുപ്പത്തിരണ്ടുകാരിയായ താരം ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. മഞ്ജുരുൾ തന്നെ മോശമായ രീതിയിൽ സമീപിച്ചെന്നും വിസമ്മതിച്ചപ്പോൾ അപമര്യാദയായി പെരുമാറാൻ തുടങ്ങിയെന്നും ജഹനാര ആരോപിച്ചു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് തലവനായിരുന്ന അന്തരിച്ച തൗഹീദ് മഹ്മൂദിനെ വേണ്ട പോലെ കാണണമെന്ന് ബോർഡിലെ ജീവനക്കാരനായ സർഫറാസ് ബാബു തന്നോട് പറഞ്ഞെന്നും ജഹനാര ആരോപിച്ചു. മഞ്ജുരുൾ അനുചിതമായ രീതിയിൽ ശരീരത്തിൽ സ്പർശിച്ചെന്നും പ്രോത്സാഹനത്തിന്റെ പേരിൽ പലപ്പോഴും വനിതാ താരങ്ങളെ കെട്ടിപ്പിടിക്കുകയോ നെഞ്ചിൽ അമർത്തുകയോ ചെയ്യുമെന്നും ജഹനാര വെളിപ്പെടുത്തിയിരുന്നു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന് കത്തെഴുതി ഇക്കാര്യം പരിശോധിക്കാൻ അപേക്ഷിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും താരം വ്യക്തമാക്കി. ഒരു തവണയല്ല, പലതവണ എനിക്ക് മോശം അനുഭവങ്ങളും സമീപനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ടീമിനുള്ളിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് അത് വരുമാന മാർഗം കൂടിയാകുമ്പോൾ. നമ്മൾ അറിയപ്പെടുന്നയാളായാൽ താല്പര്യമുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങൾ പറയാനോ പ്രതിഷേധിക്കാനോ കഴിയില്ലെന്നും ജഹനാര പറയുന്നു. വിഷയത്തിൽ ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് ബോർഡിലെ പല മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും പിന്തുണ തേടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വനിതാ കമ്മിറ്റി മേധാവി നാദേൽ ചൗധരി പോലും താൻ നേരിട്ട പീഡനം തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ജഹനാര പറഞ്ഞു. B C B chief executive Nizamuddin Chowdhury പലതവണ തന്റെ പരാതികൾ അവഗണിച്ചെന്നും താരം ആരോപിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിനിടയിലാണ് മഞ്ജുബായി വീണ്ടും മോശമായി സമീപിക്കുന്നത്. അതോടെ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും ബി സി ബി അറിയിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ നദയിൽ സാറിനോട് പലതവണ പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഒരു താൽക്കാലിക പരിഹാര വാഗ്ദാനം ചെയ്തു. പക്ഷേ താമസിയാതെ കാര്യങ്ങൾ പഴയപടിയായെന്നും ജഹനാര പറയുന്നു. മഞ്ജുളിന് വനിതാ കളിക്കാരുമായി അമിതമായി അടുക്കുന്ന ശീലമുണ്ടെന്ന് ജഹനാര വെളിപ്പെടുത്തി. ഈ സ്വഭാവം കാരണം പല വനിതാ ക്രിക്കറ്റ് താരങ്ങളും അദ്ദേഹത്തെ ഒഴിവാക്കാറാണ് പതിവെന്നും താരം ചൂണ്ടിക്കാട്ടി. ബംഗ്ലാദേശിനായി നൂറ്റി മുപ്പത്തിയഞ്ച് വൈറ്റ് ബോൾ മത്സരങ്ങൾ കളിച്ച പേസർ ജഹനാര ആലം ഏകദിനത്തിൽ നാൽപ്പത്തിയെട്ട് വിക്കറ്റുകളും ട്വന്റി ട്വന്റിയിൽ അറുപത് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്.